الحمد لله الذي الف بين قلوبنا وجمع على الاتحاد كلمتنا ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمه الله عليكم اذ كنتم اعداء فالف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها كذلك يبين الله لكم آياته لعلكم تهتدون سُنَّةُ الله സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹൂബത്ത് അയലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബഹാനുഹുബത് അയല തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ മഹാനായ റസൂൽല്ലാഹി സല്ലാഹു അലൈഹി വസല്ല ഇസ്ലാമികമായ പ്രബോധനവുമായി മക്കയിലും മദീനയിലുമൊക്കെയായി വരുന്ന കാലഘട്ടത്തിൻ്റെ മുമ്പ് ഒരു സമൂഹത്തിൻ്റെ ദുരവസ്ഥ വിശുദ്ധ ഖുർആാൻ സൂറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റിമൂന്നാമത്തായത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയ വചനമാണ് നിങ്ങൾ കേട്ടത് അതായത് നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം പോരടിച്ച് വ്യത്യസ്തരായി വിഘടിച്ച് നിന്നുകൊണ്ട് പത്ത് നൂറോളം കൊല്ലങ്ങളോളമായി വലിയ വിധത്തിലുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും കൊലപാതകങ്ങളും യുദ്ധങ്ങളും സംഘട്ടനങ്ങളുമൊക്കെയായി ചേരി തിരിഞ്ഞ് ഒറ്റയൊറ്റയായി നിന്ന് തകർച്ചയുടേതായ എല്ലാ രൂപത്തിലുള്ള സ്വഭാവങ്ങളും കാണിച്ച ഒരു സമൂഹമായിരുന്നു അറേബ്യൻ ജനത മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലമിൻ്റെ വരവോടുകൂടി അവർക്കിടയിൽ ഈമാനികമായ ദൃഢത അവരെ ബോധ്യപ്പെടുത്തുകയും ഭിന്നിച്ചു നിൽക്കുന്നതിന് പകരം ഐക്യത്തിൽ വന്നാൽ സമൂഹത്തിനുണ്ടാകുന്ന നേട്ടങ്ങളെ ഇഹപര നേട്ടങ്ങളെ അവരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തതോടുകൂടി ആ സമൂഹത്തിൽ മാറ്റമാണ് ഇവിടെ അള്ളാഹു സുബാന ഹൂവത്താൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് നിൽക്കണം ഭിന്നിക്കരുതേ എന്ന സന്ദേശം അള്ളാഹു കൈമാറിയിട്ടുള്ളത് നിങ്ങൾ ഒന്നാ നിങ്ങൾ ഒന്നിച്ച് ഒന്നായി അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ മുറുകീൻ നിങ്ങൾ ഭിന്നിക്കരുതേ വിവിധ ചേരികളായി മാറരുതേ ഇത് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരെ ഓർമ്മപ്പെടുത്തിയത് വതുക്കുറു നിങ്ങൾ ഓർക്കണം അലൈക്കും ും നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ ജനതയെ ഓർമ്മിപ്പിച്ചതാണ് ഇനി പറയാൻ പോകുന്നത് എന്തായിരുന്നു അവർക്ക് കൊടുത്ത ഞാമ നിങ്ങൾ പരസ്പരം വലിയ ശത്രുതയിലായിരുന്നു ശത്രുക്കളായിരുന്നു നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അള്ളാഹു രഞ്ജിപ്പുണ്ടാക്കി ഇണക്കമുണ്ടാക്കി ും അങ്ങനെ അത് കാരണമായി നിങ്ങളായി തീർന്നു അവൻ്റെ ആ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഇഹ്വാന നിങ്ങൾ സഹോദരങ്ങളായി മാറി നിങ്ങളുടെ ഭിന്നിപ്പും നിങ്ങളുടെ ചിത്രതയും നിങ്ങളുടെ ആ ശത്രുതയും ഒക്കെ മറന്ന് നിങ്ങൾ ഒന്നിച്ചു ഒന്നായി നിങ്ങൾ സഹോദരങ്ങളെപ്പോലെ പെരുമാറി നിങ്ങൾ അഗ്നിയുടെ വക്കിൽ എത്തി നിൽക്കുകയായിരുന്നു അഥവാ മരിക്കേണ്ട താമസമേ നിങ്ങൾക്കുണ്ടായിരുന്നു നിങ്ങൾ നരകത്തിയിലേക്ക് ചാടുവാൻ നിൽക്കുകയായിരുന്നു നിങ്ങളുടെ കുഫുറും നിങ്ങളുടെ ഭിന്നതയും നിങ്ങളുടെ കാപ്പറ്റ്യവും നിങ്ങളുടെ തോന്നിവാസവും കാരണത്താൽ നിങ്ങളെങ്ങാനും മരിച്ചിരുന്നുവെങ്കിൽ അതേ രീതിയിൽ മരിച്ചിരുന്നുവെങ്കിൽ നരകത്തിയിലേക്ക് കൂപ്പുകുത്തുവാൻ അടുത്തിരുന്ന ഒരു സമൂഹമായിരുന്നു നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി നിങ്ങളെ ഉന്നതന്മാരാക്കി മാറ്റിയത് നിങ്ങളെ സജ്ജനങ്ങളാക്കി മാറ്റിയത് ഇതോർമ്മിക്കണം എന്നാണ് അള്ളാഹു ആ സമൂഹത്തോട് പഠിപ്പിച്ചത് ഇപ്രകാരം അവന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് വിവരിച്ചു തരികയാണ് ലാൽക്കും നിങ്ങൾ നേർവഴിയിൽ തന്നെ ചരിക്കുവാനും അതേ രീതിയിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതെ സുരക്ഷിതത്വത്തോടു കൂടെ മുന്നോട്ടു പോകുവാനും എന്ന് പ്രിയ സഹോദരങ്ങളെ മഹാനായ നബി സല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തുണ്ടായിരുന്ന പ്രബല കക്ഷികളായിരുന്ന എന്നീ രണ്ട് കബീലകൾ ഗോത്രക്കാർ അറബികളിൽ ഉണ്ടായിരുന്ന രണ്ട് ഗോത്രക്കാർ പത്തും ഇരുപതും വർഷം മാത്രമല്ല നൂറോളം വർഷമായി പോരടിച്ചു നിന്നിരുന്ന യുദ്ധത്തിന്റെ കലഹത്തിന്റെ ആ രൂപത്തിലുള്ള ആളുകളായി മാറിയിരുന്ന കാലത്ത് മുഹമ്മദ് നബി സാഹു അലൈഹി വസ്ല്ല വന്ന് അവരിൽ ഐക്യമുണ്ടാക്കി അവരെ ഒരേ ചരടിലെ മുത്തുമണികളെ പോലെ അവരെ രഞ്ജിപ്പിലാക്കി ഐക്യത്തിലാക്കി ലൈലാഹില്ലയിലൂടെ അവർ ഏറ്റവും രൂപത്തിലുള്ള സംസ്കൃതരായി മാറി നിരഗത്തിയിലേക്ക് കൂപ്പുകുത്താൻ അടുത്തിരുന്ന ആ സമൂഹത്തെ മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമിന്റെ പ്രബോധനങ്ങളിലൂടെ അധ്യാപനങ്ങളിലൂടെ അവർ ഉന്നതരായ സജ്ജനങ്ങളായി മാറി ഇതെന്തിനാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ് നാം ചിന്തിക്കണം ഒരു സമൂഹത്തിന്റെ സുരക്ഷ ഏറ്റവും കൂടുതൽ ഒന്നിച്ചു നിൽക്കുന്നതിൽ മാത്രമാണ് ഇഹലോകത്തും പരലോകത്തും അതിലാണ് നേട്ടങ്ങൾ ഉള്ളത് പക്ഷേ അതിന് അള്ളാഹു പറഞ്ഞിട്ടുള്ള മാനദണ്ഡം അള്ളാഹുവിന്റെ ഒന്നിച്ചൊന്നായി പിടിക്കണം എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ മഹാനായ നബി സാഹു അലൈഹി വസ്ല്ലം വിവരിച്ചു തന്നതിലൂടെ ആ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനങ്ങളെ മുറുക പിടിച്ചുകൊണ്ട് വിശ്വാസികളായ ആളുകൾ ഏതേത് കാലഘട്ടങ്ങളിൽ അവൻ എവിടെയാണെങ്കിലും ജീവിക്കുന്നുവോ അവന് രണ്ട് ലോകത്തും സുരക്ഷിതത്വം ഉണ്ടാകും എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഏതൊരു രാജ്യത്തിൻ്റെയും ഐക്യവും അതേപോലെ തന്നെ ഏതൊരു രാജ്യത്തിൻ്റെയും സുരക്ഷയും ഈ രൂപത്തിലുള്ള ഒന്നിച്ചു നിൽക്കുന്നതിലൂടെ മാത്രമായിരിക്കും എന്നാണ് ഈ രാജ്യവും നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അമ്പത്തി മൂന്നോളം വർഷമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പല രാജ്യങ്ങളായി വികടിച്ച് നിന്നിരുന്ന ഈ ഒരു ഇമാറാത്ത് ഇന്ന് അതിൻ്റെതായ ഐക്യം നിലവിൽ വന്ന പത്ത് അമ്പത്തി വർഷങ്ങളായി നിലനിൽക്കുകയാണ് മണൽക്കാടുകളും മരുഭൂമികളുമായി ചിതറിക്കിടന്നിരുന്ന ഒരു രാജ്യം കാണുന്ന പുരോഗതിയിലേക്ക് നീങ്ങിയതിന്റെ പിന്നിൽ ഇവിടുത്തെ ഭരണാധികാരികൾ ഒന്നിച്ചു നിന്നതിൻ്റെ ഫലമായിരുന്നു എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാനുള്ളത് നാം അതിൽ നിന്ന് പഠിക്കേണ്ടുന്ന പാഠം നമ്മുടെയും ജീവിതത്തിൽ ഇസ്ലാമികമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കൊണ്ട് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഹബിലുല്ലാഹിൽ മതീൻ സുദൃഢമായ ആ കയറിനെ മുറുക പിടിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം എന്നുള്ളതാണ് ഏതൊരു രാജ്യത്തിൻ്റെയും പുരോഗതിയും വളർച്ചയുമൊക്കെ റഹ്മാനായ റബ്ബ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ് ആ അനുഗ്രഹങ്ങളെ ആ നാട്ടുകാരും എല്ലാ ആളുകളും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയും അതിന് നന്ദി കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട് ഒരു രാജ്യത്ത് പുരോഗതികൾ ഉണ്ടായെങ്കിൽ അത് വെറുതെ ഉണ്ടായതല്ല ഷെയ്ഖ് സാഹിദ് റഹ്മുള്ള അതേപോലെ തന്നെ കാലഘട്ടത്തിലും ശേഷവും ഉണ്ടായിട്ടുള്ള ഭരണാധികാരികൾ അവർ ഒന്നിച്ചൊന്നായി മുന്നേറിയപ്പോൾ ഒരു രാജ്യം പുരോഗതി കൈവരിച്ചെങ്കിൽ അത് അള്ളാഹു ഒരു വരദാനമാണ് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ് അനുഗ്രഹങ്ങളും നിലനിൽക്കുക റബ്ബിനോട് ശുക്ർ ചെയ്യുമ്പോഴാണ് അതുകൊണ്ട് തന്നെ അള്ളാഹു എല്ലാവരെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു നിങ്ങളോട് ചെയ്ത് തന്നെ നിങ്ങൾ ഓർക്കണം വിശ്വാസികളെ റഹ്മാനായ റബ്ബാണ് ഇങ്ങനെ ഒരു സുദൃഢമായ ഐക്യം ഈ രാജ്യത്ത് പ്രദാനം ചെയ്തത് ആ രാജ്യത്തെ ഐക്യം പ്രദാനം ചെയ്തുവെങ്കിൽ അത് നിലനിൽക്കേണ്ടത് അത് നിലനിൽക്കേണ്ടത് വിശ്വാസികൾ അതിനോട് നന്ദി കാണിച്ചുകൊണ്ടാണ് നാം മനസ്സിലാക്കേണ്ടത് റഹ്മാനായ റബ്ബ് നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങളോട് സിദുക്കോടുകൂടി ഇഹ്ലാസോടുകൂടിയാണ് നന്ദി കാണിക്കേണ്ടത് ഇത് നൽകിയത് റബാണ് ഏതനുഗ്രഹങ്ങളും തിരിച്ചെടുക്കുവാൻ അവന്റെ നിഷ്പ്രയാസം സാധിക്കും അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനോടുള്ള സത്യസന്ധത പുലർത്തിക്കൊണ്ടാണ് ഇഖ്ലാസ് കാണിച്ചുകൊണ്ടാണ് കാണിക്കേണ്ടത് റിപ്പോർട്ടിൽ കാണാം ആര് സത്യസന്ധത പുലർത്തിയോ അഥവാ റബ്ബിനോട് നമ്മൾ പാലിക്കേണ്ടുന്ന നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സത്യസന്ധത പുലർത്തിയാൽ സത്യസന്ധത പുലർത്തും റബ്ബിന്റെ അനുഗ്രഹങ്ങൾ അവൻ വീണ്ടും വീണ്ടും നമുക്ക് ചെയ്തു തരും ഇല്ലെന്നുള്ള സുരക്ഷയാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊണ്ട് റബ്ബിനോട് ശുക്ർ ചെയ്യുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ടുള്ള ജീവിതമാണെങ്കിൽ ഏത് ന്യാമത്തുകളും നമ്മിൽ നിന്നും ഒരു രാജ്യത്തുനിന്നും എവിടനൊന്നും നിഷ്പ്രയാസം തൂത്തറിയപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് തന്നെ ഒരു രാജ്യം അതിൻ്റെതായ ആ രൂപത്തിലുള്ള ഐക്യം നിലനിൽക്കുന്നതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെയൊന്നും ഐക്യം നിലവിലില്ലാത്ത ചേരിതിരിഞ്ഞു യുദ്ധങ്ങളിലൂടെ കലഹങ്ങളിലൂടെ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും നാം എത്രത്തോളം നിർഭയത്വത്തിലാണ് ഈ രാജ്യത്തെ ജീവിക്കുന്നതെന്ന് എത്രത്തോളം നിർഭയത്വത്തോടു കൂടെയാണ് നമ്മൾ തൊഴിലിന് പുറപ്പെടുന്നതെന്ന് എത്രത്തോളം നിർഭയത്വത്തോടു കൂടിയാണ് നമ്മൾ ആരാധനാലയങ്ങളിലേക്കും അതേപോലെ തന്നെ ഇസ്ലാമികമായ നമ്മുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിലും നമുക്ക് സ്വാതന്ത്ര്യം നൽകപ്പെടുന്നതെന്ന് ഇതൊക്കെ ഒരു രാജ്യം നമുക്ക് വെച്ച് നീട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ അതിനൊക്കെ നന്ദി കാണിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മനസ്സിൽ നന്മകൾ ചെയ്യുവാനുള്ള തോന്നിപ്പിക്കലുകൾ നടത്തുന്ന റഹ്മാനായ റബ്ബിനോടുള്ള ഇഹ്ലാസോടെ സത്യസന്ധതയോടെ അവനോട് പ്രാർത്ഥിക്കുക റബ്ബെ ഈ രൂപത്തിൽ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നല്ല മനസ്സ് തോന്നുകയും നല്ല രൂപത്തിൽ ഈ രാജ്യത്തിന്റെ ഐക്യവും ഭദ്രതയും അതേപോലെ തന്നെ സമാധാനവും ഒക്കെ നീ നിലനിർത്തേണമേ എന്ന് റബ്ബിച്ച് അൽഹാദ നിർഭയത്വമായ ഒരു രാജ്യമായി ഈ രാജ്യത്തെ നീ ആക്കേണമേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് മക്ക രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ നാം ജീവിക്കുന്ന രാജ്യത്തും നമ്മുടെ രാജ്യവും വേണം സുരക്ഷിതത്വത്തോടുകൂടെ നിലനിൽക്കുവാൻ ആ സുരക്ഷിതത്വത്തിന് വിഘാതമായി വരുന്ന ഒരു പ്രവർത്തനങ്ങളിലും ഏർപ്പെടാതിരിക്കുകയും ഒരു രാജ്യം നമ്മോട് പറയുന്ന നന്മയുടെ ഏത് കാര്യങ്ങളിലും അവരെ അനുസരിക്കുകയും ചെയ്തുകൊണ്ട് അവർക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി കാണിക്കുവാനാണ് നാം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹു സുബാന എല്ലാ അർത്ഥത്തിലും ശാന്തിയും സമാധാനവും سيد من أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم <تحدث> الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ വിശുദ്ധ ഖുർആാനിൽ ഒരു അധ്യായം കാണാം സൂറത്തു സബ് സൂറത്തു സബയിൽ അള്ളാഹു ആ നാട്ടുകാരോട് പറയുന്നൊരു കാര്യമുണ്ട് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെട്ട ഒരു രാജ്യമായിരുന്നു സബ രാജ്യം എല്ലാം അവിടെ സുഭിക്ഷമായി നൽകപ്പെട്ടിരുന്നു എന്നിട്ട് ആ നാട്ടുകാരോട് അള്ളാഹു പറഞ്ഞതാണ് റബ്ബിക്കും ഒന്നുമില്ലാതിരുന്ന ഈ നാട്ടിൽ നിങ്ങളുടെ യജമാനായ റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണിതൊക്കെ ഇതൊക്കെ നിങ്ങൾ ആസ്വദിച്ചോളൂ ഭക്ഷിച്ചോളൂ പക്ഷെ നിങ്ങൾ നന്ദി കാണിക്കണം ഇത് തന്നത് അല്ലാഹുവാണ് നിങ്ങൾ അവനോട് നന്ദിയുള്ളവരാകണം ഏറ്റവും വിശിഷ്ടമായ ഒരു രാജ്യം എല്ലാം ാണ് നിങ്ങൾക്കുള്ളത് എന്നവരെ അറിയിച്ചു എന്ന് അള്ളാഹു തല ഓർമ്മപ്പെടുത്തുകയാണ് ശേഷം പറയുന്ന കാര്യം എന്താണെന്നറിയോ ഈ കൽപ്പനകളെ മാനിക്കാതെ അവർ പിന്തിരിഞ്ഞപ്പോൾ ആ നാടിനെ അള്ളാഹു തകർത്തു കളഞ്ഞു എന്നുള്ളതാണ് എല്ലാവർക്കും ഇതിൽ പാഠമുണ്ട് റഹ്മാനായ റബ്ബ് നൽകുന്ന അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കാതെ നന്ദി കേട് കാണിച്ച് പുറന്തിരിഞ്ഞു നിന്നാൽ അതിശക്തമായ പരീക്ഷണങ്ങൾക്ക് ആരും മന്യരല്ല എന്ന ഏറ്റവും നല്ല രൂപത്തിലുള്ള പഠനം അള്ളാഹു സുബാനെ പ്രദാനം ചെയ്തിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഒരു രാജ്യത്ത് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നിലനിൽക്കേണ്ടത് നിലനിൽക്കുന്നത് അത് നൽകി അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ടാണ് അതേപോലെ തന്നെ ആ രാജ്യത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടി തുടർന്നും അവരുടെ മനസ്സുകളിൽ നല്ല നല്ല ചിന്തകൾ ഉണ്ടാകുവാൻ നല്ല നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാകുവാൻ ആവശ്യമായ തോന്നിപ്പിക്കലുകൾക്ക് വേണ്ടി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് നമുക്ക് ഈ രാജ്യത്തിലെ ഭരണാധികാരികൾ നമുക്ക് ചെയ്തു തരുന്ന ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട് സൗകര്യങ്ങളുണ്ട് ഇതിനൊന്നും പകരം അവർക്ക് ചെയ്തു കൊടുക്കുവാൻ നമ്മെ കൊണ്ടൊന്നും ആവില്ല നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം നല്ല മനസ്സുകളിൽ അവരുടെ എല്ലാ ചിന്താഗതിയിലും തീരുമാനങ്ങളിലും എന്നും നിലനിൽക്കാൻ നബി സല്ലാഹു അലൈഹി വസ്ല്ലാം പഠിപ്പിച്ചിരുന്നു ആരാവട്ടെ ഒരു വ്യക്തിയാവട്ടെ ഒരു രാജ്യമാവട്ടെ ഒരു സമൂഹമാവട്ടെ ഒരു കുടുംബമാവട്ടെ ആരാവട്ടെ നിങ്ങൾക്കൊരു നന്മ ഒരാൾ നിങ്ങളോട് കാണിച്ചാൽ നിങ്ങളതിന് അവരോട് പ്രത്യുപകാരം ചെയ്യണം അവരോടതിന് പ്രത്യുപകാരം ചെയ്യാൻ മാത്രമൊന്നും നിങ്ങളുടെ കൈകളിൽ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾക്ക് ഉപകാരം ചെയ്തവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എത്രത്തോളം പ്രാർത്ഥിക്കണം അവർ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള ആ വ്യക്തി നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള പ്രത്യേകമായ ആ ഉപകാരങ്ങൾക്ക് കടപിടിക്കാൻ മാത്രമായി തീർന്നിട്ടുണ്ട് ഇപ്പോൾ എന്ന് തോന്നുമാർ എന്ന് പറഞ്ഞാൽ ധാരാളമായി അവർക്ക് വേണ്ടി ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മളൊക്കെ പ്രവാസികളാണ് മറ്റൊരു ഇവിടെ തൊഴിൽ തേടി വന്നവരാണ് ഇവിടെ നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷിതത്വമുണ്ട് സൗകര്യങ്ങളുണ്ട് മതപ്രബോധന സ്വാതന്ത്ര്യമുണ്ട് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട് എത്രയോ പള്ളികളില്ലെന്ന് വിദേശ രാജ്യം രാജ്യത്തുള്ള ആളുകൾ വന്നുകൊണ്ട് ഹുത്തുബകൾ അവർക്ക് മനസ്സിലാകുന്ന നിലക്കറി നിർവഹിക്കുവാനുള്ള സംവിധാനങ്ങളാണ് ഈ രാജ്യത്തെ ഭരണാധികാരികൾ നൂറുകണക്കിന് പള്ളികളിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആാൻ പഠിക്കുവാനുള്ള സെന്ററുകൾ അതേപോലെ തന്നെ ആ നിലക്കുള്ള തെഹഫീദു ഖുർആാനിന് ആവശ്യമായ ഹെൽത്തകളുള്ള മസ്ജിദുകൾ ആ ബാലവൃദ്ധം ജനങ്ങൾക്കും ഉപയോഗപ്പെടുമാർ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ അങ്ങനെയുള്ള നല്ല നല്ല നന്മകളൊക്കെ ഈ രാജ്യത്ത് നിലനിൽക്കണം അതൊക്കെ നിലനിൽക്കുന്ന അതൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് നന്ദി കാണിക്കേണ്ടത് തരുന്ന ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതല്ലാതെ നാനൊന്നും അറിഞ്ഞില്ല എനിക്ക് കുറുവാനൊന്നും വേണ്ട എനിക്ക് കുറുവാൻ പഠിക്കാൻ ചാൻസ് കിട്ടിയാലും എനിക്കതൊന്നും ആവശ്യമില്ല എനിക്ക് തിരക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി കേട് കാണിച്ചാൽ ഓരോന്നും നഷ്ടപ്പെടുമ്പോൾ അതിന്റെ വിലയറിയും ഓരോന്നും നഷ്ടപ്പെടുമ്പോൾ അതിന്റെ വിലയറിയും അത് നന്നായി മനസ്സിലുണ്ടാകണം അതുകൊണ്ട് നിലനിൽക്കുന്ന ഞായ്മത്തുകൾ അതൊക്കെ എന്നും നിലനിൽക്കണേ എന്നും കൂടുതൽ കൂടുതൽ ന്യായമത്തുകളുടെ കവാടങ്ങൾ ഞങ്ങൾക്ക് തുറന്നു തരണേ എന്നും ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം റഹ്മാൻ ആയി ശാന്തിയും സുരക്ഷിതത്വവും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും എല്ലാ അർത്ഥത്തിലുമുള്ള അവൻ്റെ കാവലുകളും നമ്മിൽ എല്ലാവരിലും ഈ രാജ്യത്തും അതിൻ്റെ ഭരണാധികാരികളിലും എല്ലാം അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളില്ലെന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളില്ലെന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ തമ്മിൽ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു واذل الشرك والمشركين، اللهم اجرنا واجر والدينا من النار، اللهم وفق ولاة امورنا لما تحبه وترضاه، الله. اللهم سدد خطى حاكمنا يا ذا الجلال والاكرام، ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار، اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين، ربنا اتنا في الدنيا حسنه وفي الاخره حسنه